നമസ്കാരം. പകരം ചോദിക്കാൻ, തിരിച്ചടിക്കാൻ ഇന്ന് വീണ്ടും ഇന്ത്യ സിംബാബ്വെക്കെതിരായിട്ട് രണ്ടാം മത്സരത്തിലേക്ക് ഇറങ്ങുന്നു. കഴിഞ്ഞ കളി ദയനീയമായി തോറ്റു. അതിന് പകരം ചോദിക്കാനായി ഇന്ത്യ വീണ്ടും ഇറങ്ങുന്നു. കയറി വരും, നമുക്ക് സംസാരിക്കാം. കയറി വരുന്നതിന്റെ കൂടെ സബ്സ്ക്രൈബ് ബട്ടൺ കൂടിയാണ്. അപ്പോ ഇന്ന് രണ്ടാമത്തെ മത്സരമാണ് അല്ലെ? ഫസ്റ്റ് കളി നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്ന റൺസിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തിരിച്ചടിക്കാൻ പറ്റാതെ നമ്മൾ എന്ത് ചെയ്യും, ദയനീയമായി തോറ്റു എന്നുള്ളത് തന്നെ. നമ്മൾ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് വേൾഡ് കപ്പ് ജയിച്ച ടീമാണ് ഇവിടെ വന്നു, പിന്നീട് ഈ കളി ദയനീയമായി തോറ്റു. പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കണം, വേൾഡ് കപ്പ് കളിച്ച ഒരു മനുഷ്യ ഒരു ആള് പോലും ഇതിനകത്ത് ഇല്ല എന്നുള്ളത് സത്യം തന്നെയാണ്. എങ്കിലും നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ദയനീയമായിട്ടുള്ള, കാരണം ഇന്ത്യൻ ബി ടീം മതി, ഇന്ത്യൻ സി ടീം മതി. സത്യം പറഞ്ഞാൽ സിംബാബ്വെ പോലുള്ള പിന്നീട് എന്താണ് പ്ലേയേഴ്സിന് അല്ലെങ്കിൽ സിംബാബ്വെ പോലുള്ള ടീമിനെ എതിരിടാൻ വേണ്ടി ഇന്ത്യയുടെ ബി ടീമൊക്കെ വളരെ ധാരാളമാണ്. പക്ഷെ ഇന്നലെ വളരെ ദയനീയമായിട്ടാണ് ഇന്ത്യ ബാറ്റ് ചെയ്തത്. അപ്പൊ എപ്പോഴും നമ്മൾ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ എടുത്ത് പൊക്കുക മാത്രമല്ല, ഇതുപോലുള്ള പിന്നെ എന്ത് ഈ കളികൾ വരുമ്പോൾ നമ്മൾ കുറച്ച് വിമർശനം കൂടി അവർക്ക് കൊടുക്കണം. വിമർശനം കൂടി ഏറ്റുവാങ്ങാനുള്ളത് എപ്പോഴും നമ്മളിങ്ങനെ എടുത്ത് പൊക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നടക്കത്തില്ല. അപ്പൊ വിമർശിക്കാനുള്ളിടത്ത് വിമർശിക്കാം. ഇന്ന് പൂർവാധികം ശക്തിയോടുകൂടി ഇന്ത്യ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മനസ്സിലായോ? ഇന്ത്യ പൂർവാധികം ശക്തിയോടുകൂടി ഇന്ത്യ തിരിച്ചടിക്കുകയും ഒന്നേ ഒന്നേ സമനിലയിലേക്ക്, ഒന്നേ ഒന്നേ ഈ പരമ്പര ഒന്നേ ഒന്നേലേക്ക് ഇന്ത്യ തിരിച്ചു പിടിക്കുമെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ കളിയിൽ ഈ പറയുന്ന അഭിഷേക് ശർമ്മ ആയിക്കോട്ടെ, പറയുന്ന യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ പിന്നെ ഡെബ്യൂ ചെയ്തവരെല്ലാം വളരെ നിരാശമായ പ്രകടനമായിരുന്നു. ആ ഗ്രൗണ്ട് അങ്ങനെ തന്നെ ആയിരുന്നു. ഗ്രൗണ്ട് വളരെ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ വളരെ സോപ്പിച്ചായിരുന്നു, കളിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇന്ത്യ ടോസ് കിട്ടിയിട്ടും അവർക്ക് ബാറ്റിങ്ങിന് അയച്ചു. നൂറ്റി പതിനഞ്ച് റൺസിന് ഇന്ത്യ അവരെ എറിഞ്ഞൊതുക്കിയെങ്കിലും നൂറ്റി മൂന്ന് റൺസിന് ഇന്ത്യ ആൾ ഔട്ടായി. ഇപ്പൊ വളരെ ദയനീയമായിട്ടുള്ള സംഭവമാണ്. ഇത് ഇതിൽ നിന്നൊക്കെ പാഠം പഠിച്ചുകൊണ്ട് ഇന്ന് വലിയ നല്ല രീതിയിലുള്ള തിരിച്ചടി ഇന്ത്യ സിംബാബ്വെക്ക് കൊടുക്കും എന്ന് എന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. നൂറ് ശതമാനമായിട്ട് ഇന്ന് ഇന്ത്യ ജയിച്ചിരിക്കും. ഇന്നും അതേ ഹരാരെ എന്ന് പറയുന്ന അതേ സ്റ്റേഡിയം തന്നെ, പക്ഷെ പിച്ചിന് മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ആ സ്റ്റേഡിയം അതാണെങ്കിൽ പിച്ചിന് ചെറിയ വ്യത്യാസം ഉണ്ടാകും. അവിടെ ഇന്ന് പിന്നെ ഈ പറയുന്ന ബാറ്റ്സ്മാൻമാർക്ക് കുറച്ച് പിന്നീട് എന്താണ് ഹെൽപ്പ് കിട്ടുമെന്നറിയുന്നു. അതുപോലെ തന്നെ സ്പിന്നേഴ്സിനും ഹെൽപ്പ് കിട്ടും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വരുന്ന പുറത്തു വരുന്ന ന്യൂസ് അനുസരിച്ച് അനുസരിച്ചാണെങ്കിൽ ഒരു ചേഞ്ച് ഇന്ത്യൻ ടീമിൽ ഒരു ചേഞ്ച് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റല്ല നമ്മുടെ ഫാസ്റ്റ് ബൗളർ അല്ല, ഫാസ്റ്റ് ബൗളറായ ഖലീൽ അഹമ്മദിനെ മാറ്റിക്കൊണ്ട് ഹർഷിത് റാണയെ കൊണ്ടുവരും എന്നുള്ളൊരു ന്യൂസ് വരുന്നത് നമുക്ക് നോക്കി തന്നെ കാണാം. മനസ്സിലായോ? അപ്പോൾ ഇന്നലെ ഖലീൽ അഹമ്മദിനെ മാറ്റിക്കൊണ്ട് ഹർഷിത് റാണയെ തിരിച്ച് തിരിച്ചു വിളിച്ച്, അല്ലെ ഹർഷിത് റാണയെ ഖലീൽ അഹമ്മദിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ഇന്ത്യ തിരിച്ചടിക്കാൻ വേണ്ടി ഇന്നിറങ്ങുന്നു. ഇന്ത്യ എട്ട് നിലയിൽ ഇന്ന് സിംബാബ്വെ പൊട്ടിക്ക്. നമ്മൾ ഇന്നലെ പവിഴമല്ലി പാട്ടൊക്കെ പാടി, ഇന്ന് സന്തോഷമുള്ള പാട്ടൊക്കെ പാടി നമുക്ക് ആഘോഷിക്കാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.